സാഹിത്യ പ്രവർത്തനം ഒരു ഇടപെടലാണ്. സമൂഹത്തിന്റെ നേർസഞ്ചാരത്തിനും പുരോഗമനത്തിനും അക്ഷരങ്ങൾക്ക് വഹിക്കാനാകുന്ന പങ്ക് ഏറെയാണ്. അക്ഷരങ്ങളെ സാമൂഹിക പരിവർത്തനത്തിന് ഉപയോഗിക്കുന്ന ശൈലജ മുനീർ ഓണാട്ടുകരയിലെ ശ്രദ്ധേയ ആകുന്ന എഴുത്തുകാരിയാണ്. ശൈലജയുടെ സർഗലോകം വിപുലമായതാണ്.
എഴുത്തൊരു ലഹരിയാണ്. കഥയും കവിതയും അഭിനയവുമൊക്കെ എൻ്റെ ഇടവേളകളെ ഭാവസാന്ദ്രമാക്കി മാറ്റുന്ന സൗഹൃദങ്ങളാണ്. സാഹിത്യകാരി ശൈലജ മുനീറിന്റെ വാക്കുകളാണിത്. മുതുകുളം വാലിയത്ത് വീട്ടിൽ ശൈലജയ്ക്ക് എഴുത്തിനോട് എക്കാലത്തും വല്ലാത്ത അഭിനിവേശമായിരുന്നു. കവിതയും കഥയും ശൈലജയുടെ തൂലികയ്ക്ക് നന്നായി വഴങ്ങുന്നു. കഥയെയും കവിതയെയും ഒരുപോലെ ഇഷ്ടമാണെങ്കിലും നർമ്മം വിതറാൻ കൂടുതൽ ഉചിതം കഥയാണെന്ന പക്ഷക്കാരിയാണ് ശൈലജ. ചിരിക്കാനും ചിരിപ്പിക്കാനും ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്ന പ്രമേയങ്ങളാണ് കഥാരചനയിൽ ഇവർ സ്വീകരിക്കുന്നത്. ഓർമ്മകളുടെ തിരുവെഴുത്തുകളാണ് ശൈലജ മുനീറിന്റെ കവിതകളിൽ കാണാനാവുന്നതെന്നാണ് സാഹിത്യ നിരൂപകർ വിലയിരുത്തുന്നത്. പൊള്ളിപ്പടരുന്ന നോവലുകളും ജീർണിച്ചടിഞ്ഞ അലോസര കാഴ്ചകളും മരുഭൂമിയുടെ വേവും നിറഞ്ഞ നന്മ തിന്മകളുടെ തുലനവും ഏകാന്തതയിലെ നിഴലനക്കവും സ്ത്രീയുടെ കരുത്തും വെളിപ്പെടുത്തുന്ന സൃഷ്ടികളാണ് ആ കവിതകളെന്നും നിരീക്ഷിക്കുന്നു.
ഞാൻ എഴുതുന്നതിലധികവും അത് കഥയായാലും കവിതയായാലും അതിലെന്തെങ്കിലും ഒരു എന്നാൽ കഴിയുന്ന എളിയ എനിക്ക് എളിയ അറിവുകളാണുള്ളത്. ആ അറിവുകളിൽ നിന്നുകൊണ്ട് സമൂഹത്തിന് എന്ത് നമുക്ക് പകർന്നു നൽകാൻ കഴിയും, എല്ലാവരും എന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നിടത്ത് എനിക്കെന്ത് കൊടുക്കാൻ കഴിയുമെന്നാണ് എപ്പോഴും എൻ്റെ ചിന്ത. എന്നും എനിക്ക് പറയാനുള്ളത്, നമുക്ക് കഴിയുന്നത് എന്താണോ അതൊരു മെസ്സേജായിട്ട് പാസ് ചെയ്യുക. അങ്ങനെയുള്ള ഒത്തിരി മതങ്ങളെ സംബന്ധിച്ചും വേദങ്ങളെ സംബന്ധിച്ചും കുട്ടികളുടെ അരക്ഷിതാവസ്ഥയെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഇന്ന് കുഞ്ഞുങ്ങൾ വീടുകളിൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. സത്യം പറഞ്ഞാൽ എന്താണ് പറയുക, ഈ അണുകുടുംബങ്ങളൊക്കെ അതിന് ശേഷം നമ്മുടെയൊക്കെ ഒരു ബാല്യത്തിൽ നമുക്ക് കിട്ടിയ ഒരു സ്നേഹവും സംരക്ഷണം, കെയർ, ഇതൊന്നും നമുക്ക് ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടുന്നില്ല. നമുക്കൊരിക്കലും എത്ര സമ്പത്തുണ്ടെങ്കിലും വില കൊടുത്താൽ കിട്ടാത്ത പല മൂല്യങ്ങളും ഇന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. മറ്റൊരു കാരണമുണ്ട്, നമ്മുടെ വൃദ്ധസദനങ്ങളുടെ എണ്ണം ഇന്ന് പെരുകി വരികയാണ്. അപ്പം അത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഞാൻ സ്കൂളിൽ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെ സ്കൂളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് നമുക്കൊരു സമൂഹത്തിന് നമുക്ക് എന്ത് മെസ്സേജ് നൽകാൻ കഴിയും, അപ്പോൾ അത് എത്രമാത്രം തീവ്രത ആ വൃദ്ധഹൃദയങ്ങളിൽ ഉണ്ടാക്കുന്നു. അപ്പോൾ അത് ആ ഓഡിയൻസ് കാണുമ്പോൾ അവരുടെ മനസ്സിലേക്ക് അത് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലും. അതൊരു കുഞ്ഞ് മനസ്സിൽ പതിഞ്ഞാൽ ഒരു കുഞ്ഞെങ്കിലും നന്നായാൽ അതെനിക്ക് ഈശ്വരൻ തരുന്ന പുണ്യമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നൂറനാട് ഗ്രാമത്തിൽ എ മീരാൻ സാഹിബിന്റെയും റഹ്മത്തിന്റെയും അഞ്ച് പെൺമക്കളിൽ ഏറ്റവും ഇളയവളായാണ് ശൈലജയുടെ ജനനം. Erumakuzhi L P S, C B M H Nooranad, Kayamkulam M S M college, Pandalam N S S എന്നിവിടങ്ങളിലായിരുന്നു പഠനം. എം എ ബിരുദധാരിണിയാണ്. എഴുത്തുവഴിയിലെത്തിയത് പിതാവിലൂടെയാണ്. ഹരികഥാ അധ്യാപകനായിരുന്ന അദ്ദേഹം ശിഷ്യഗണങ്ങൾക്ക് പകർന്നു നൽകുന്ന പുരാണ കഥകളും കവിതകളും കേട്ടു വളർന്ന ശൈലജ പതിയെ എഴുത്തിലേക്ക് കടക്കുകയായിരുന്നു.
അച്ഛനിലൂടെയാണ് എനിക്ക് സത്യത്തിൽ എഴുത്തിൻ്റെ ഒരു വഴി പകർന്നു കിട്ടിയത്. എൻ്റെ അച്ഛൻ ഹരികഥ അധ്യാപകനായിരുന്നു. അപ്പോൾ ബാല്യം മുതലിങ്ങനെ പുരാണകഥകളും കവിതകളും ഒക്കെ ശിഷ്യഗണങ്ങളെ ചൊല്ലി പഠിപ്പിക്കുന്നത് കേട്ടുള്ള ഒരു ബാല്യമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ആവാം ഒരു പക്ഷേ എഴുത്തിനോടും കഥകളോടും കവിതകളോടും എനിക്കിത്രയേറെ ഇഷ്ടം, പ്രണയം ഉണ്ടായത്. എനിക്ക് എൻ്റെ എഴുത്ത് ജീവിതത്തിലെ ഏറ്റവും മറക്കാനാവാത്ത ഒരനുഭവം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്കെന്നും പറയാനുള്ളത് ഈ ഒരു കഥയാണ്. കാരണം അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്ന് ഞാനിവിടെ നിൽക്കാൻ സർവേശ്വരൻ എനിക്ക് അനുഗ്രഹം തന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്കൂളുണ്ട്. അവിടെ ഒരു മാതൃവന്ദനം എന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചു സ്കൂളിൻ്റെ ഭാഗമായിട്ട്. അമ്മയെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടത്തുമ്പോൾ അതിനൊരു ഗീതം വേണമെന്ന് എൻ്റെ സ്കൂൾ അധ്യാപിക, പ്രധാന അധ്യാപിക ആവശ്യപ്പെട്ടു. ഇത്രയും വലിയ ഒരു ഓഡിയൻസ് ഉള്ള ഒരു സദസ്സിൽ എനിക്ക് എഴുതാനുള്ള ധൈര്യമില്ല ടീച്ചർ, എന്നെ ഒഴിവാക്കൂ എന്ന് ഞാൻ കൈകൂപ്പി പറഞ്ഞപ്പോൾ എൻ്റെ ടീച്ചർ എന്നെ തോളോട് ചേർത്ത് നിന്ന് നിർത്തി പറഞ്ഞു, നിനക്ക് പറ്റും ശൈലജെ, നമ്മുടെ മ്യൂസിക് മാഷ് ആലപിക്കുകയും ചെയ്യും, അതേ നമ്മൾ ഈ സ്കൂളിലേക്ക് അന്ന് അവതരിപ്പിക്കൂ. ആ പകർന്നു തന്ന ആ ഒരു ചേർത്ത് നിർത്തൽ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആത്മവിശ്വാസമായിരുന്നു. അമ്മയെക്കുറിച്ച് തുടങ്ങുന്ന അറിവിൻ ആദ്യാക്ഷരമമ്മ, കനിവിൻ കേദാരമമ്മ എന്ന് തുടങ്ങുന്ന വരികൾ അന്ന് ആ ഒരു ഓഡിയൻസിൻ്റെ കണ്ണ് നനയിക്കാൻ കഴിഞ്ഞത് സർവേശ്വരൻ്റെയും എനിക്ക് ആ ടീച്ചർ തന്ന പ്രചോദനവുമാണ്. ആ ഒരു ആത്മവിശ്വാസമാണ് പിന്നീട് തുടർന്ന് എഴുതാനുള്ള ശക്തി എനിക്ക് പകർന്നു തന്നത്.
അധ്യാപിക കൂടിയായ ശൈലജ കലാ സാഹിത്യരംഗങ്ങളിലും സാമൂഹ്യ സാംസ്കാരിക സംഘടനാ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. ശൈലജയുടെ പരാജിതരായ ചിലന്തികൾ എന്ന കഥാസമാഹാരവും ഭ്രാന്ത് പൂക്കുമ്പോൾ എന്ന കവിതാ സമാഹാരവും ഏറെ ശ്രദ്ധേയമായവയാണ്.
ആദ്യ കവിതാ സമാഹാരം സത്യത്തിൽ എനിക്ക് സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടിയ പിന്തുണയാണ്. നമ്മുടെ പിന്നിൽ ഏതൊരു മഹാനായ വ്യക്തിയും അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിൽ അവരെത്തിയിട്ടുണ്ടോ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മനസ്സ് കാണിച്ച ഏതെങ്കിലും നല്ല വ്യക്തിത്വങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇന്ന് വരെ എനിക്ക് സോഷ്യൽ മീഡിയാസിൽ നിന്ന് ഭയങ്കരമായ സ്നേഹവും സപ്പോർട്ടുമാണ് കിട്ടുന്നത്. ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളെ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു എന്നാൽ കഴിയുന്ന വിധത്തിൽ.
അപ്പോൾ അത് പലരെയും കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, ടീച്ചർ ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഭ്രാന്ത് പൂക്കുമ്പോൾ എന്ന കവിതാ സമാഹാരം ഉണ്ടായത്. കഥാസമാഹാരത്തിൻ്റെ പേര് നമ്മൾ കൊടുത്തിരിക്കുന്നത് പരാജിതരായ ചിലന്തികൾ എന്നാണ്. അത് നമ്മളിപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. നമ്മളതിനെ അതേ രീതിയിൽ ഉൾക്കൊള്ളുക എന്നത് വളരെ പ്രസക്തമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ആ ഒരു നിലവാരം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ് മറ്റുള്ള മീഡിയാസിൽ നിന്ന്. അപ്പോൾ അതിൽ സൗഹൃദങ്ങൾ ഇരട്ടിക്കുമ്പോൾ സൗഹൃദങ്ങൾ അവർ നമ്മളോട് കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. പക്ഷേ ആ ആഗ്രഹങ്ങൾ പലപ്പോഴും പരിധിക്ക് അപ്പുറത്തുള്ളതായിരിക്കും. കുറേയധികം വ്യക്തികൾ നല്ല സാഹിത്യ അഭിരുചിയുള്ളവരെന്ന് നമ്മൾ വിശ്വസിച്ച സൗഹൃദങ്ങളിൽ നിന്ന് നമുക്കനുഭവപ്പെട്ട ചില സംഭവങ്ങളാണ് അതിൻ്റെ ഒരടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ മനോനില നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. നമ്മൾ വളരെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് കണ്ടിട്ട് അവർ അതിൻ്റെ പിന്നിലൂടെ ലക്ഷ്യമിടുന്ന ചില ഇടവഴികളുണ്ട്. ആ ഇടവഴികളെ തിരിച്ചറിയാൻ എപ്പോഴും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കഴിയണം എന്നുള്ളൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. നമുക്കെപ്പോഴും മനസ്സിലാക്കാൻ കഴിയണം. ഒരു പരിധിക്കപ്പുറം പോയാൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ സ്ത്രീ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ അതിന് ഇടയാക്കിയ സാഹചര്യങ്ങളാണ് ആ കഥയിൽ അവതരിപ്പിക്കുക. അപ്പോൾ അവിടെ നമുക്ക് നമ്മളാണ് ഡിറ്റർമിൻ ചെയ്യുന്നത്, നമുക്കവിടെ സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും. എൻ്റെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ അനുവാദമില്ലാതെ ഒരാൾക്കും പിന്നെ മുന്നോട്ട് കടന്നു വരാൻ കഴിയില്ല. അപ്പോൾ ആ ഒരു സന്ദേശം കൂടിയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ പേര് സെലക്ട് ചെയ്തത്.
എൺപത് കവിതകളുടെ സമാഹാരം ഇനിയും പുറത്തിറങ്ങാനിരിക്കുകയാണ്.
പത്തൊൻപത് കവിതകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കവിതാ സമാഹാരം ഉടനെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് നമ്മൾ എഴുതി വരുന്തോറും നമുക്ക് മെച്ചം മെച്ചമെന്ന് തോന്നുന്ന രചനകൾ, അതുപോലെ സാമൂഹ്യ പ്രസക്തിയുള്ള, നമ്മളെപ്പോഴും സമൂഹത്തെ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണം. മതങ്ങൾക്കും ജാതിക്കും രാഷ്ട്രീയ ചിന്തകൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യനെ, മനുഷ്യൻ്റെ മനസ്സിനെ അറിയാനും പഠിക്കാനും ശ്രമിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള സന്ദേശങ്ങൾ നൽകുന്ന കുറേയധികം കവിതകൾ, സാമൂഹ്യ പ്രസക്തിയുള്ളതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ ക്രൂരമായ പീഡനങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഇരയാക്കുന്നത്, വീടുകളിൽ അവർക്കുള്ള അരക്ഷിതാവസ്ഥ, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പോക്ക്, അതുപോലെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെയൊക്കെ ആസ്പദമാക്കിക്കൊണ്ടുള്ള കുറേ രചനകളാണ് ഇനി ഞാൻ പ്രകാശനം ചെയ്യാനിരിക്കുന്നത്.
ആനുകാലികങ്ങളിലും സോഷ്യൽ മീഡിയയിലും രചനകൾ നടത്താറുള്ള ശൈലജ ഇവയിൽ വ്യത്യസ്തമായ വിഷയങ്ങളാണ് പ്രതിപാദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ചില ആശയങ്ങൾ തന്റേതായ ശൈലിയിൽ അവതരിപ്പിക്കാറുമുണ്ട്. കരയിപ്പിക്കാൻ ഏറെ പേരുള്ള ലോകത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും കഴിയണമെന്നത് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നാണ് ശൈലജ സ്വയം അടയാളപ്പെടുത്തുന്നത്. ആരെയും സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്നത് തന്റെ ജീവിത വീക്ഷണമെന്നും ശൈലജ പറയുന്നു.
എഴുത്തുവഴികളിൽ പുനലൂർ ബാലൻ സ്മാരക പുരസ്കാരം ഉൾപ്പെടെ വിവിധ സംഘടനകളുടെ പുരസ്കാരങ്ങളും ആദരവുകളും ഈ സാഹിത്യകാരിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭർത്താവ് അബ്ദുൾ മുനീറും മകളും മകനും അടങ്ങുന്ന കുടുംബം വലിയ പിന്തുണയാണ് ശൈലജയ്ക്ക് നൽകി വരുന്നത്.